ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റാഗിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ നമ്മുടെ ഈ kozhukatta എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ragi kozhukatta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ റാഗി എടുത്തിട്ടുള്ള അതേ കപ്പിൽ കാൽ കപ്പ് അളവിൽ അരിപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കാം. അഞ്ച് മിനിറ്റോളം ഒന്ന് വറുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെ ഞാൻ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് അളവിൽ ചീകി എടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പൊടിച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ നല്ല തിളച്ച വെള്ളം അരക്കപ്പ് അളവിൽ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടേണ്ടത്. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ച് എടുക്കാം. ഇനി നമുക്ക് കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കൊഴുക്കട്ടയൊന്ന് ഷേപ്പാക്കി ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മാവ് കുറേശ്ശെയായിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നമ്മുടെ ആ ഒരു വിരലിൻ്റെ ഷേപ്പ് ഒന്ന് വരത്തക്ക രീതിയിൽ നമുക്ക് ഒന്ന് കൊഴുക്കട്ടയൊന്ന് പ്രസ് ചെയ്തൊന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള kozhukatta എല്ലാം തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം.
kozhukatta എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് ഒന്ന് kozhukatta വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, by.